പൊതിച്ചോറ് കൊടുക്കണം. അപ്പോൾ അതിനുള്ള കറി ഉണ്ടാക്കുവാണേ. തേങ്ങ വറുത്തരച്ച് കറി വയ്ക്കാൻ വേണ്ടിയിട്ട് പോകും. അപ്പം അതിനുള്ള അരപ്പ് തയ്യാറാക്കും. പൊതിച്ചോറിനുള്ള കറി ഉണ്ടാക്കും. അപ്പം ഗൈസ്, രാവിലത്തെ പരിപാടിയാണ്. രാവിലെ അടുക്കള പണിയാണ്. രാവിലെ അടുക്കളയിൽ കയറി. ഇന്ന് വേറെ വിശേഷമായിട്ടൊന്നുമില്ല. എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസമാണ്. നമുക്ക് പൊതിച്ചോറിന് വേണ്ടിയിട്ട് ഓർഡർ വന്നിട്ടുണ്ട്. അപ്പം ഓരോ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് ഒരു പൊതി രണ്ട് പൊതി അങ്ങനെയൊക്കെ കൊടുക്കാൻ പറ്റില്ല. ഇതിന് മുമ്പ് പണ്ടൊരിക്കൽ ഞാൻ ഇതുപോലെ എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കൊടുത്തപ്പോഴത്തേക്ക് അതോടെ പിന്നെ അവർ നമ്മളോടെ വരത്തില്ല. കാരണം അവർ പാർട്ടിയൊക്കെ നോക്കിയിട്ടാണ്. കുക്കർ പരിപ്പിരിക്കുക, പാർട്ടി നോക്കിയാണ് ഇവർ എല്ലാവരെയും വിളിച്ചുകൊണ്ടിരുന്നത് അന്നത്തെ ആൾക്കാർ. പക്ഷേ ഇപ്പോഴത്തെ പിള്ളേർ അങ്ങനെയല്ല. അവർക്ക് പുതിയ പിള്ളേരല്ലേ, പുതിയ ജനറേഷൻ. അപ്പോൾ അങ്ങനെയൊക്കെ പുതിയ കുട്ടികൾക്ക് എല്ലാ വീട്ടിൽ നിന്നും വാങ്ങിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അതുപോലെ എൻ്റെ അടുത്തും വന്ന് ഇന്നലെ ചോദിച്ചു, ആൻറ്റി രണ്ട് പൊതി ചോറ് തരുമോ ആൻറ്റിയെന്ന് ചോദിച്ചു. അപ്പം നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ്, എന്നാലും രണ്ട് പൊതി ചോറല്ലേ, ഭയങ്കര സന്തോഷം. രണ്ട് പൊതി ചോറിന് ചോദിച്ചപ്പോൾ ഞാനത് നാല് പൊതിയായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. ഒരു വാഴയ്ക്ക് രണ്ട് കത്തി, ഒരു കത്തിരിക്ക അങ്ങനെയൊക്കെ ഇട്ട് പച്ചക്കറി ഒന്നുമില്ല, എല്ലാം തീർന്ന് കിടക്കും. ഉള്ളത് വെച്ച് ഉള്ളതുപോലെ കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ പൊതിച്ചോറ് റെഡിയാക്കി. അപ്പോഴത്തേക്ക് കറിയില്ല. കുക്കറിൽ ലാസ്റ്റ് കറി തികയാതായപ്പോഴത്തേക്ക് ഞാൻ പരിപ്പിട്ട് കറി വയ്ക്കാൻ വന്നു. പരിപ്പ് കയറി. അപ്പോഴേ ഞാൻ വെച്ച എന്തൊക്കെയെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഉള്ളത് കൊണ്ട് കൊടുക്കണേ ഭയങ്കര സന്തോഷമാണ്. ഇതിനും കൊടുക്കണമെന്നൊക്കെ വലിയ ആഗ്രഹമുണ്ട്. അതെന്നെങ്കിലും സാധിച്ചാൽ ഞാൻ കൊടുക്കും, എന്നെങ്കിലും സാധിച്ചാൽ ഞാൻ കൊടുക്കും. പക്ഷേ ഇന്നത്തെ എൻ്റെ സാഹചര്യത്തിൽ എനിക്ക് ഇത്രയും കൊടുക്കാൻ പറ്റുള്ളൂ. ആ ഒരു സന്തോഷത്തിലാണ് ഞാനും. അപ്പോൾ കൊടുക്കുമ്പോൾ കാണിച്ചു തരാം. ഇത് ഒരു ചമ്മന്തി ചെമ്മീൻ വറുത്ത് പൊടിച്ചത്, ഒന്ന് നൊത്തോലി കരുവാട് ചമ്മന്തി, അവിയൽ, പിന്നെ തീയൽ, പരിപ്പ് ഉള്ളി തീയൽ, പിന്നെ വേറൊരു കറി കൂടെ. അപ്പം നമുക്ക് മുട്ടയും മീനൊന്നുമില്ല. ഞങ്ങളുടെ പൊതിച്ചോറ് ഇങ്ങനത്തെ അങ്ങനെ കേസ്. ഇതായ 4 പൊതിച്ചോറ്. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെ കറിയെന്ന് പറയാം. ഉണക്ക ചെമ്മീൻ ചമ്മന്തി, നൊത്തോലി കരുവാട് ചമ്മന്തി, അവിയൽ, വറുത്തരച്ച് വെച്ച തീയൽ, പിന്നെ പരിപ്പ് കറി. ഇത്രയാണ് ഇന്ന് ഞാൻ കൊടുത്ത പൊതിച്ചോറിനുള്ള കറികളെ. പൊതിച്ചോറുമായിട്ട് ദേ ഇവിടെ വന്നിരിക്കുകയാണ്. അവരെ കാത്തിരിക്കുകയാണ് ഞാൻ പൊതിയാക്കിയിട്ട്. പിള്ളേരവിടെ വരും, ആ ഗേറ്റിൻ്റെ അവിടെ വരും. അപ്പം വിളിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിരിക്കും. ഞാൻ ചമ്മന്തി ഉരുട്ടി കൊണ്ടുവന്നപ്പോൾ അവർ വന്ന് അപ്പോഴത്തേക്ക് ഞാൻ തരാമെന്ന് പറഞ്ഞു. ഞാനെല്ലാം പൊതിയാക്കി ഇവിടെ വന്നിരിക്കുക പിള്ളേരെ ചോറ് കൊടുക്കാൻ വേണ്ടി. വന്ന് കൊടുത്തിട്ട് പോകും.